കൈത്തറിയുടെയും പട്ടിന്റെയും തറവാടായ കുത്താമ്പുള്ളിയിൽ വിസ്മയം തീർക്കാൻ Supriya collections.
Hi all, welcome back to Supriya Collections. ഇന്നത്തെ വീഡിയോയിലെ സെമി സിൽക്ക് സാരിയിലെ ബനാറസി വീവിങ്ങിൽ വരുന്ന സാരികളുടെ കളക്ഷൻസാണ് കൊണ്ടിട്ടുള്ളത്. ഇതിൽ ഡാർക്ക് ഷെയ്ഡും അതുപോലെ പേസ്റ്റൽ ഷെയ്ഡും വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സാണ് എത്തിയിട്ടുള്ളത്. ഇതിൽ ചാർക്കോൾ ജെറി വീവിംഗ് ആണ് ഈ സാരിയിലെല്ലാം വരുന്നത്. നമുക്ക് ഓരോ ഡിസൈൻസായിട്ട് കാണാം.
കൈത്തറിയുടെയും പട്ടിന്റെയും തറവാടായ കുത്താമ്പുള്ളിയിൽ വിസ്മയം തീർക്കാൻ Supriya collections.
ഫസ്റ്റ് വൺ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിലേക്ക് ബനാറസി വീവിംഗ് ആണ് ഈ സാരിയിലെല്ലാം വരുന്നത്. നമുക്ക് സെമി സിൽക്കാണെന്ന് മാത്രം, പക്ഷേ വീവിങ് വന്നിട്ട് ബനാറസി വീവിംഗ് ആണ്. ഇതിൻ്റെ പല്ലു ഇങ്ങനെ വരിക, റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. ചാർക്കോൾ ജെറി വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ട് ഇതിന് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത് ബ്ലൗസ്. ബോഡി പാർട്ട് ഇങ്ങനെ വരിക, ഡബിൾ സൈഡിലേക്ക് ബോർഡറും വരുന്നുണ്ട്. അത് ചെറിയൊരു ചെറിയ ബോർഡറാണ് വരുന്നത്, ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസ് ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാണ്. Eight hundred and forty two ആണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. ഇതെല്ലാം ഡ്രൈ വാഷാണ് ഈ സാരിയെല്ലാം. നെക്സ്റ്റ് വൺ ഒരു ഗ്രേയിഷ് കളറാണ്. ഇതിലേക്കും ബ്ലാക്ക് ജെറി വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലു ഇങ്ങനെ വരിക, റിച്ച് ആയിട്ടുള്ള പല്ലു ആണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവിലേക്ക് ഇങ്ങനെ ഒരു ബോർഡറും കൂടി വരുന്നുണ്ട്. സ്ലീവിലേക്ക് ഇങ്ങനെ ബോർഡർ വരും. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ്. ഫങ്ഷൻ വെയറിനൊക്കെ പറ്റിയ നല്ല സാരിയാണ്. പെട്ടെന്ന് ഉടുത്തു പോകാൻ പറ്റിയ സാരിയാണ്. വെയ്റ്റ്ലെസ്സും കൂടിയാണ്. ബോഡി പാർട്ട് ഇങ്ങനെ വരിക, ഡബിൾ സൈഡിലേക്ക് മീഡിയം സൈസ് ബോർഡറാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിലേക്ക് സെയിം ഡിസൈൻ തന്നെയാണ്. പല്ലു ഇങ്ങനെ വരിക, റിച്ച് ആയിട്ടുള്ള പല്ലു. കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഇതിന് കോൺട്രാസ്റ്റ് ബ്ലൗസ് വന്നിട്ടുള്ളത്. സ്ലീവിലേക്ക് ബോർഡറും കൂടി വരുന്നുണ്ട്. അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. ബോഡി പാർട്ട് ഇങ്ങനെ വരിക, ഡബിൾ സൈഡിലേക്ക് മീഡിയം സൈസ് ബോർഡറും കൂടി വരുന്നുണ്ട്. Eight hundred and forty two ആണ് പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസാണ്. നല്ല സാരിയും കൂടിയാണ്, നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ ഒരു ടൊമാറ്റോ റെഡ് കളറാണ്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. റിച്ച് ആയിട്ടുള്ള പല്ലു, ബ്ലാക്ക് ജെറി വീവിംഗ് ആണ് ഓൾ ഓവർ ബോഡി വന്നിട്ടുള്ളത്. ബ്ലൗസ് ഇങ്ങനെ വരിക, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ബോഡി പാർട്ട് ഇങ്ങനെ വരുന്നത്. ബ്ലാക്ക് ജെറി വീവിങ്ങും ചാർക്കോൾ ജെറി വീവിംഗ് എന്നൊക്കെ പറയും ഈ ജെറിക്ക്. എല്ലാം ബനാറസി വീവിംഗ് ആണ് സാരിയിൽ വന്നിട്ടുള്ളത്. ഡബിൾ സൈഡിലേക്ക് ബോർഡറും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേക്ക് സെയിം ഡിസൈൻ തന്നെയാണ്. പല്ലു ഇങ്ങനെ വരിക, നല്ല ഗ്രാൻഡ് ലുക്ക് തോന്നിക്കുന്നൊരു പല്ലുവാണ്. കോൺട്രാസ്റ്റായിട്ടൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷനാണ് ഇതെല്ലാം.
ഇങ്ങനെ വരിക ബോഡി പാർട്ട്. ഡബിൾ സൈഡിലേക്ക് ചെറിയ ബോർഡറാണ് വരുന്നത്. Eight hundred and forty two ആണ് പ്രൈസ്. ലൈറ്റ് വെയ്റ്റും കൂടിയാണ് സാരി. നെക്സ്റ്റ് വൺ ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലേക്ക് നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. റിച്ച് ആയിട്ടുള്ള പല്ലു, ബ്ലൗസ് പ്ലെയിനാണ് വരിക. ബോഡി പാർട്ട് ഇങ്ങനെ വരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ്, ലൈറ്റ് വെയ്റ്റും കൂടിയാണ്. പെട്ടെന്ന് നമുക്ക് ഉടുത്തു പോകാൻ പറ്റും. ഗിഫ്റ്റിങ്ങിനൊക്കെ പറ്റിയ സാരിയാണ്. നെക്സ്റ്റ് വൺ ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് പർപ്പിളാണ്. പല്ലു ഇങ്ങനെ വരിക. ചാർക്കോൾ ജെറി വീവിങ് ആണ്. റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് വന്നിട്ടുള്ളത്. പർപ്പിളാണ് കോമ്പിനേഷൻ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ലൈറ്റും ഡാർക്കും കൂടി ആകുമ്പോൾ നല്ല ലുക്കായിരിക്കും. ബോഡി പാർട്ട് ഇങ്ങനെ വരിക. Eight hundred and forty two ആണ്. ലൈറ്റ് വെയിറ്റ് ആണ് സാരി. നെക്സ്റ്റ് വൺ ഒരു ഓലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലേക്കും പർപ്പിളിലാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരിക ബ്ലൗസ്. ടാസിൽസ് വേണമെന്നുള്ളവർക്ക് ടാസിൽസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ബോഡി പാർട്ട് ഇങ്ങനെ വരിക. നല്ലൊരു കളറാണ്, ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. ഇതിലേക്ക് ബ്ലാക്ക് ജെറി വീവിങ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു ചിക്കു ഷെയ്ഡാണ്. ഇതിലേക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെ വരിക ബ്ലൗസ്. നമ്മൾ സാധാരണ കാണുന്ന ഒരു ഡിസൈനോ സാരിയോ അല്ല, യുണീക്കായിട്ടുള്ള സാരിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ വരിക ബോഡി പാർട്ട്. നല്ലൊരു കോൺട്രാസ്റ്റ് മെറൂൺ ഷെയ്ഡാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. Eight hundred and forty two ആണ് പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിലേക്കും മെറൂൺ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ചാർക്കോൾ ജെറി വീവിങ് ആണ് ഓൾ ഓവർ ബോഡി വന്നിട്ടുള്ളത്. ബ്ലൗസ് ഇതാണ് കളർ വരിക, മെറൂൺ ഷെയ്ഡ്. ബോഡി പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ സൈഡിലേക്ക് ബോർഡറും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിലേക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ വരിക ബ്ലൗസ്. റിച്ച് ആയിട്ടുള്ള പല്ലു. ബോഡി പാർട്ട് ഇങ്ങനെ വരിക. ചാർക്കോൾ ജെറി വീവിങ് ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കും. നമുക്കങ്ങനെ സാരി അങ്ങനെ പടപടാന്നൊന്നും നിൽക്കില്ല. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ് സാരി. നെക്സ്റ്റ് വൺ ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇതിലേക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ബോട്ടിൽ ഗ്രീൻ ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് കോമ്പിനേഷനാണ് mustard yellow with bottle green. Rich ആയിട്ടുള്ള പല്ലു, ഇങ്ങനെ സ്ലീവിൽ ബോർഡർ വരുന്നുണ്ട്. ഉടുക്കുമ്പോൾ തന്നെ നല്ല റിച്ച് ലുക്ക് തോന്നിക്കുന്നൊരു സാരിയാണിതെല്ലാം. അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. Eight hundred and forty two ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ വരെ body part charcoal zari weaving ആണ്. മീഡിയം സൈസ് ബോർഡറും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേതെങ്കിലും സാരികൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നേരിട്ട് വരുന്നവരാണെങ്കിൽ തിരുവില്വാമ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. Supriya collections. Thank you so much.
കൈത്തറിയുടെയും പട്ടിന്റെയും തറവാടായ കുത്താമ്പുള്ളിയിൽ വിസ്മയം തീർക്കാൻ Supriya Collections.